ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പരിശോധന നടത്താൻ SIT സന്നിധാനത്തെത്തിയിരിക്കുന്നു. കട്ടിളപ്പാളിയും ദ്വാരപാലക ശില്പങ്ങളും പരിശോധിക്കും. നാളെ ഉച്ചയ്ക്ക് നട അടയ്ക്കുന്ന സമയത്തായിരിക്കും പരിശോധന. പ്രവീൺ പുരുഷോത്തമനാണ് ചേരുന്നത്. പ്രവീൺ, നാളെ ഇതൊക്കെയും മാറ്റിക്കൊണ്ട് എല്ലാ ഉരുപ്പടികളും പരിശോധിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ SIT ഇന്ന് തന്നെ സന്നിധാനത്തെത്തിയിരിക്കുന്നു അല്ലെ? മുന്നൊരുക്കങ്ങൾ ആവശ്യമുണ്ടോ?
വിനീത, SIT സന്നിധാനത്തേക്ക് എത്തിയിരിക്കുന്നു. ഇന്ന് രാവിലെ തന്നെ പമ്പയിലേക്ക് ഈ സംഘം എത്തിയിരുന്നു. അതിനുശേഷം അവർ മലചവിട്ടി സന്നിധാനത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് ഏതായാലും പരിശോധനയില്ല. ഇന്ന് വൈകിട്ട് 5 മണിക്ക് ശബരിമല ക്ഷേത്ര നട തുറക്കുകയാണ്. നാളെ പുലർച്ചെ 3 മണിക്ക് നട തുറന്ന് 1 മണിക്ക് നട അടയ്ക്കും. അതിനുശേഷം ഉച്ചതിരിഞ്ഞ് 3 മണിക്കായിരിക്കും നട തുറക്കുക. അപ്പോൾ ഈ നാളെ ഉച്ചതിരിഞ്ഞ് 1 മണിക്കും 3 മണിക്കും ഇടയിലുള്ള സമയത്തായിരിക്കും SITയുടെ പരിശോധന സന്നിധാനത്ത് നടക്കുക. കാരണം ആ സമയത്താണെങ്കിൽ ഇവിടെ തീർത്ഥാടകർക്ക് വലിയ തടസ്സങ്ങൾ ഉണ്ടാകില്ല. അതുകൊണ്ടാണ് ഈ 1 മണിക്കും 3 മണിക്കും ഇടയിലുള്ള സമയം SIT തെരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രധാനമായും ദ്വാരപാലക ശില്പപാളികൾ, ഒപ്പം കട്ടിളപ്പാളി, ഇതിലാണ് വിശദമായിട്ടുള്ള പരിശോധന നടത്തുക. 20 അംഗ സംഘമാണ് സന്നിധാനത്തേക്ക് എത്തിയിട്ടുള്ളത്. അതിൽ ഈ സ്വർണം എത്രയുണ്ടെന്ന് പരിശോധിക്കത്തക്ക വിദഗ്ധ ആളുകൾ കൂടി ആ സംഘത്തിൽ ഉണ്ട്. അതായത് പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമല്ല, മറ്റ് ശാസ്ത്രീയ അന്വേഷണത്തിനുള്ള വിദഗ്ധരായിട്ടുള്ള മറ്റ് ആളുകളെ കൂടി ആ സംഘത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ദ്വാരകപാല ശില്പപാളി, ഒപ്പം ഈ കട്ടിളപ്പാളി, അതിൽ നിന്നും സ്വർണത്തിന്റെ അംശം എടുക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അങ്ങനെ വിശദമായിട്ടുള്ള ശാസ്ത്രീയ പരിശോധന നടത്തി എത്ര അളവ് സ്വർണം ദ്വാരകപാല ശില്പപാളികളിലും ഈ കട്ടിളപ്പാളിയിലും ഉണ്ട് എന്നതായിരിക്കും ഇനി SIT അന്വേഷിക്കുക. ഏതായാലും സന്നിധാനത്തേക്ക് അവർ എത്തിയിരിക്കുന്നു. ഇപ്പോൾ ഗസ്റ്റ് ഹൗസിൽ അവർ വിശ്രമിക്കുകയാണ്. നാളെ ഉച്ചയ്ക്ക് 1 മണിക്കും 3 മണിക്കും ഇടയിലുള്ള സമയത്തായിരിക്കും SITയുടെ വിശദമായിട്ടുള്ള പരിശോധന സന്നിധാനത്ത് നടക്കുക. വിനീത.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.